കണ്ടേക്കളെ, ഒരു ചേന കിട്ടി കേട്ടോ. നമ്മുടെ അയ്യത്തുനിന്ന് കിളച്ചതാ. അപ്പാ നല്ലതാട്ടോ, നല്ലൊരു ചേന. അപ്പോഴേ നമുക്ക് ഇവനെ ഒരു ശകലം എടുത്തൊരു വറുത്തരച്ചൊരു തീയലങ്ങ് വെച്ചാലോ? നമുക്കന്ന് വെക്കാം. നിങ്ങളും കൂടെ വാ, നമുക്ക് വെക്കാം. ഉമ്മ കണ്ടോ ചേന അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ കൊച്ചുള്ളി, തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, തക്കാളി ഇത്ര അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ തേങ്ങായും വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അമ്മക്ക് ആദ്യം നാണ്ട് അമ്മ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. കണ്ടോ കറിച്ചട്ടിയിലാണ് അമ്മ വെക്കുന്നത് കേട്ടോ, അതാ നല്ലത്, രുചിക്കുന്ന അതാ കേട്ടോ. കറിച്ചട്ടിയിലൊക്കെ പാചകം ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. അവിടെ പച്ചമുളകും കരിയാപ്പിലയും വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റാം. അവിടെ ഉള്ളിയൊക്കെ ഒരു ചുമപ്പ് പരുവായിട്ടുണ്ട്. അപ്പോഴമ്മക്കിനി ചേന ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അവിടെ അമ്മേ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നു. വറുത്തതിനകത്ത് അമ്മ എന്തൊക്കെയാണ് ഇട്ടതെന്നുണ്ടോ? ചുമന്നുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇട്ടാണ്ട് അമ്മയെല്ലാം വറുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും അറിയാമല്ലേ. അപ്പോൾ അമ്മ ഇത്രയും സാധനം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അമ്മക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അമ്മ വെള്ളം തൊട്ടരയ്ക്കത്തില്ല, വെള്ളം ഒഴിക്കാതെ ആ എണ്ണയെ തന്നെ ആട്ടിക്കൊണ്ട് വരിക കേട്ടോ. അമ്മ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആ കഷ്ണമെല്ലാം ഒരു ഉപ്പ് പിടിക്കും. തന്നെയല്ല ഇരുന്നാലും വളിക്കത്തില്ല. ശകലം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ കഷ്ണത്തിനകത്ത് ഒന്ന് പിടിക്കാൻ വേണ്ടി അമ്മ കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
ആണ്ട ചേനയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആണ്ട അമ്മ ആണ്ട തേങ്ങ വറുത്തരച്ചത് ആണ്ട പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് അത് ഇതിനകത്ത് ഒന്ന് മിക്സ് ചെയ്യണം. ഇനി അമ്മാടെ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. വെള്ളം തിളച്ച വെള്ളമാണ്, അതാ നമ്മളിതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മുടെ ആവശ്യം അനുസരിച്ച് ഒഴിക്കുക. ചാറൊക്കെ വേണമെങ്കിൽ ഒഴിക്കണം. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട് അമ്മ. ഇനി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ എന്താണ്ട് ഒരു തക്കാളി ഇടുക കേട്ടോ. ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. പാകമായി വരുന്നുണ്ട്. അന്ന് എണ്ണ തെളിയട്ടെ. പാകമായി വരുന്നുണ്ട്. അമ്മാണ്ട സിമ്മിലിട്ടിരിക്കുക. അപ്പോൾ എണ്ണയൊന്ന് തെളിയട്ടെ. തുറന്ന് വെച്ചിരുന്ന എണ്ണ തെളിയും, അടച്ചു വെച്ചാൽ എണ്ണ തെളിയത്തില്ല കേട്ടോ. അതെ, ചേന തീയൽ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ മക്കളെ, കണ്ടോ, നോക്കിക്കേ, എണ്ണ തെളിഞ്ഞ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നോക്കിയേ നിങ്ങൾ കണ്ടോ കണ്ടോ, ഇതേപോലെ വെച്ച് മക്കൾക്ക് കൊടുക്കണം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല ഇറച്ചിയുടെ സ്വാദാണ് കേട്ടോ. നല്ല ഇറച്ചിക്കറി പോലെ ഇരിക്കും. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണേ ചേന തീയൽ. ഓക്കെ, അപ്പം ഷെയർ ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.